കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തറ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. എന്താ ആ ഒരു പുഞ്ചിരി എന്നറിയോ? നല്ല സുന്ദരമായ പുഞ്ചിരി. ഏതൊരു ഭക്തനെയും അതിൽ മയങ്ങിപ്പോകും. അങ്ങനെ പുഞ്ചിരിച്ചാണ് തൻ്റെ ഗുരുവായൂരപ്പൻ നിൽക്കണത്. ആ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും, രണ്ട് ചുമലുകളിലും ഓരോ തിലകങ്ങളും, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞുടുത്ത് വലത് സൈഡിലേക്ക് പച്ചപ്പട്ട് നല്ല കരയോട് കൂടിയിട്ടും ഇടത് സൈഡിലേക്ക് ആ വെള്ളപ്പട്ട് നല്ല കരയോട് കൂടിയിട്ടും അങ്ങനെയാണെന്ന് ഉടുത്തിരിക്കുന്നത്. ആ ഉടുത്തത് കണ്ടാൽ തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. സ്വർണ്ണ കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. നട തുറന്ന സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും ആ ദിവ്യ കൈശോര രൂപ വേഷം കണ്ട് നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി നടക്കുകയാണ്. ശ്രീകോവിലിനകത്ത് ആ സോപാനപ്പടിയിൽ സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം കൊഞ്ചിക്കൊഴഞ്ഞ് ആ കണ്ണനുമായി സംവാദം നടത്തി നമുക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാനോട് ആ സമയത്ത് പറയാം. ആ സമയത്ത് ഭഗവാൻ അത് കേൾക്കും, അതുറപ്പാണ്. അത്രയും ആത്മാർത്ഥമായി ഭക്തിയോടുകൂടി തിരുനാമങ്ങൾ ചൊല്ലി കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ കാക്കൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചോളൂ. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്, തീർച്ചയാണ്. ആ ഒരു സംശയവും വേണ്ട, കണ്ണനെ മാത്രം വിചാരിച്ച് പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 ഉറക്ക ഉറക്ക ജപിച്ചോളൂ, യാതൊരു സങ്കോചവും കൂടാതെ ഉറക്ക ഉറക്ക ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയം എല്ലാവരും എല്ലായ്പ്പോഴും ചൊല്ലിക്കോളൂ കേട്ടോ. എല്ലാ അസുഖങ്ങളും മാറുവാനും കുടുംബ ഐശ്വര്യം നിലനിൽക്കുവാനും സന്താനങ്ങൾക്ക് നല്ല ഒരു ഉയർന്ന ജീവിതം ഉണ്ടാകുവാനൊക്കെ അത്യുത്തമമാണ് ഈ നാമത്രയ മന്ത്രം. പണ്ടുകാലം മുതലേ ഋഷീശ്വരന്മാരെല്ലാവരും നമുക്ക് കൈമാറി തന്ന ആ അമൂല്യ നാമമാണ്. എല്ലാവരും ഉറക്കുറക്കെ ജപിച്ചോളൂ. നാരായണ നാരായണ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.